അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധനും മഹാനുമായിരുന്ന പ്രസിഡന്റായിരുന്നു Abraham Lincoln. ലിങ്കണുമായി ബന്ധപ്പെട്ട് ഒരു സംഭവ കഥയുണ്ട്. ലിങ്കൺ യു എസ് പ്രസിഡന്റായി നിയമിതനായി കുറച്ചു നാളുകൾക്കുള്ളിൽ നടന്ന സംഭവമാണിത്. അക്കാലത്ത് തായ്ലാന്റിൽ രാജഭരണമാണ്. യു എസുമായി അടുത്ത ബന്ധം കാംക്ഷിച്ചിരുന്ന രാജ്യമാണ് തായ്ലാന്റ്. യു എസുമായി ആദ്യം നയതന്ത്ര കരാറിൽ ഏർപ്പെട്ട രാജ്യവും തായ്ലാന്റ് തന്നെ. അക്കാലത്ത് തായ്ലാന്റ് രാജാവ് യു എസ് പ്രസിഡന്റായ എബ്രഹാം ലിങ്കണ് ഒരു ഓഫർ മുന്നോട്ട് വെച്ചു. തായ്ലാന്റിൽ നിന്ന് ആനകളെ തരാം എന്നായിരുന്നു ഇത്. ഇവയെ യു എസിലെത്തിച്ച് പ്രജനനം നടത്തി രാജ്യത്ത് ആനകളുടെ സംഖ്യ ഉയർത്താമെന്നും രാജാവ് പറഞ്ഞു. ആനകളെ അന്ന് ധാരാളം ജോലി മേഖലകളിൽ ജോലിക്കായി ഉപയോഗിച്ചിരുന്ന മൃഗമാണ്. എന്നാൽ ലിങ്കൺ ഈ ഓഫർ നിരസിക്കുകയാണ് ഉണ്ടായത്. യു എസിൽ സ്റ്റീം എഞ്ചിനുകൾ വ്യാപകമായതിനാൽ ആനകൾ ജോലി ചെയ്യേണ്ട കാര്യമില്ലെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അമേരിക്കയിലെ കാലാവസ്ഥയും ആനകൾക്കത്ര പിടിച്ചേക്കില്ലെന്നും അദ്ദേഹം മറുപടി കത്തിൽ തായ്ലാന്റിനെ അറിയിച്ചു. യു എസിന്റെ പതിനാറാം പ്രസിഡന്റായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് വരെ ഭരിച്ച അദ്ദേഹമാണ് രാജ്യത്ത് അടിമത്തം ഉൾപ്പെടെയുള്ളവ നിരോധിച്ചത്. വളരെ ദരിദ്രമായ ചുറ്റുപാടിൽ ജനിച്ച അദ്ദേഹം സ്വയം പഠനത്തിലൂടെയാണ് അഭിഭാഷകനായതും പിന്നീട് രാഷ്ട്രീയത്തിലെത്തിയതും. ലിങ്കൺ താമസിയാതെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അക്കാലത്ത് ലിങ്കൺ ക്ലീൻ ഷേവാണ്. മാത്രമല്ല, ചുളിവുകളുള്ള തന്റെ തൊലിയെ പറ്റിയും നീണ്ടുമെലിഞ്ഞ രൂപത്തെ പറ്റിയുമൊക്കെ നിരന്തരം അവഹേളനങ്ങൾ കേട്ടുകൊണ്ടിരുന്ന സമയവുമാണ്. അക്കാലത്ത് ആളുകളുടെ ശാരീരികമായ പോരായ്മകൾ പറഞ്ഞു കളിയാക്കാൻ പലർക്കും വലിയ മടിയൊന്നുമില്ലായിരുന്നു. ബൈഡൻ എന്ന കൊച്ചു പെൺകുട്ടി കത്തെഴുതി ആവശ്യപ്പെട്ടതോടെയാണ് ലിങ്കൺ താടി വളർത്താൻ തുടങ്ങിയത്. യു എസ് തലസ്ഥാനം വാഷിംഗ്ടണിലേക്ക് പ്രസിഡന്റായി അധികാരമേൽക്കാൻ ആഘോഷമായി പോകുന്നതിനിടെ ഗ്രേസ് ബൈഡൻ എന്ന കൊച്ചു പെൺകുട്ടി കത്തെഴുതി ആവശ്യപ്പെട്ടതോടെയാണ് ലിങ്കൺ താടി വളർത്താൻ തുടങ്ങിയത്. യു എസ് തലസ്ഥാനം വാഷിംഗ്ടണിലേക്ക് പ്രസിഡന്റായി അധികാരമേൽക്കാൻ ആഘോഷമായി പോകുന്നതിനിടെ ഗ്രേസിന്റെ സ്ഥലമായ വെസ്റ്റ്ഫീൽഡ് സ്റ്റേഷനിലെത്തി അദ്ദേഹം അവളെ സന്ദർശിക്കുകയും ചെയ്തു. ഈ സംഭവകഥ പിന്നീട് ജനഹൃദയങ്ങളിൽ കുടിയേറി. വെസ്റ്റ്ഫീൽഡിൽ ലിങ്കൺ ഗ്രേസിനെ കണ്ടയിടത്ത് ആ സീൻ അനുസ്മരിച്ച് ഇരുവരുടെയും പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ സംഭവം പശ്ചാത്തലമാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ the great man Victors, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മിസ്റ്റർ ലിങ്കൺ വിക്ടേഴ്സ്, രണ്ടായിരത്തി പതിനെട്ടിൽ ഗ്രേസ് ബൈഡൻ എന്ന ചലച്ചിത്രങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അടിമത്തത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തതിനാൽ ശത്രുക്കൾക്കും അഭിമാനതനായി മാറിയ നേതാവായിരുന്നു Abraham Lincoln. ഇദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് പ്രശസ്തമായ അമേരിക്കൻ ആഭ്യന്തര യുദ്ധം നടന്നത്. ലിങ്കനെ വധിച്ച് കോൺഫെഡറേറ്റ് സ്റ്റേറ്റുകളെ ശക്തമായി പിന്തുണച്ച ജോൺ വിൽക്സ് ബൂത്ത് എന്ന വ്യക്തിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് ഏപ്രിൽ പതിനാല് സായാഹ്നത്തിലായിരുന്നു ലോകത്തെ ഞെട്ടിച്ച ആ കൊലപാതകം.